ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. പുതിയ സെയിൽ വീഡിയോ ആണ്. ആദ്യത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഫ്ലവർ ഉണ്ടാകുന്ന ഈ ചെടി. ഇത് നമ്മൾ റേറ്റ് ഇടുന്നത് 20 രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ്. പെട്ടെന്ന് വേര് പിടിക്കുന്ന ചെടിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. രാത്രിയിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. ഒരുപാട് പൂക്കൾ ഇതിലുണ്ടാകും. അപ്പോഴും നല്ല ഭംഗിയായിരിക്കും നിറച്ച് പൂക്കളിങ്ങനെ പിടിച്ച് കിടക്കുന്നത് കാണാൻ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് നിലത്ത് നട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ പെട്ടെന്ന് ഫ്ലവറുകൾ ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ നമ്മളൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ ഫ്ലവർ ഉണ്ടാകാൻ ഒരുപാട് താമസമാവും കേട്ടോ. അടുത്തത് ഈ കലാത്തിയ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ ഇലയുടെ വലിപ്പം കണ്ടല്ലോ. അടുത്തത് നമ്മുടെ ഈ ഒരു ചെടിയാണ്. ഈ മഞ്ഞ ഫ്ലവർ പിടിക്കുന്ന ഈ ഒരു ഓർക്കിഡ് പോലുള്ള ചെടി. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇടുന്നത്. അടുത്ത ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കണ്ടോ. ഈ ചെറിയ പൂക്കൾ പിടിക്കുന്ന, നിറച്ച് പൂക്കൾ പിടിക്കും, കുറേ നാൾ അത് കൊഴിഞ്ഞു പോകാതെ നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഈ ചെടി. അത് തൈകളാണ് ഇത് നമ്മൾ തരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 10 രൂപയാണ് ഈ ചെടിയുടെ റേറ്റ് ഇടുന്നത്. അടുത്തത് ഈ മൾട്ടി പെറ്റൽ ചൈനീസ് ബോൾസ്യമാണ്. അപ്പോൾ ഇത് ജിഫിയിൽ വേര് പിടിപ്പിച്ച ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 35 രൂപയാണ് ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ്. അടുത്തത് ഈ പോത്തോസാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടോട് കൂടിയ കട്ടിങ്സാണ്, നല്ല വലിപ്പമുള്ള കട്ടിങ്സ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ്. അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെ റൂട്ടോട് കൂടിയുള്ള കട്ടിങ്സിന് 10 രൂപയാണ്. അടുത്ത നമ്മുടെ ഈ അഗ്ലോണിമ ചെടിയാണ്. നല്ല മജന്ത കളറ് കയറി വരുന്ന ഇലകൾ, നല്ല ഭംഗിയുള്ള ചെടികളാണ് കണ്ടോ. 5 ഇലകളൊക്കെ ഉണ്ട്. നല്ല റൂട്ടൊക്കെ വന്ന നല്ല ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. പെട്ടെന്ന് തന്നെ ഇതിൽ തൈകളൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ചെടിയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്തതും ഒരു അഗ്ലോണിമ തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റും 50 രൂപയാണ്. ഇനി ഒരു കലാത്തിയ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. നല്ല ചെടിയാണ്, റൂട്ട് വന്ന ചെടിയാണ്. അടുത്തതും ഒരു കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. ഇതും റൂട്ടൊക്കെ വന്ന് നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിന് കട്ടിങ്സാണ്, വേരോടുകൂടിയ കട്ടിങ്സിന് 10 രൂപയാണ്. ഇത് നമ്മുടെ ഒരു എപ്പീഷ്യ പ്ലാന്റ്. ഇതിൻ്റെ റൂട്ടോട് കൂടിയ ചെടി 10 രൂപ. ഇതും ഒരു പിങ്ക് ഫ്ലവർ പിടിക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപ. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. നല്ല വലിപ്പമുള്ള കട്ടിങ്സ് ആയിരിക്കും തരുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ കട്ടിങ്സ് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
അടുത്തത് ഈ ഒരു ഓർക്കിഡാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സ്. ഈ ഫ്ലവർ കണ്ടോ, ഇതിൻ്റെ ചെടിക്ക് ഒരു തൈക്ക് നമ്മൾ 50 രൂപയാണ് റേറ്റ് ഇടുന്നത്. നല്ല ഭംഗിയുള്ള ചുവന്ന കളറിലെ പൂ പിടിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. അടുത്തൊരു ബിഗോണിയാണ്. ഇതിൻ്റെ 35 രൂപയാണ് റേറ്റ്. ഇത് അക്യുമെൻസ് പ്ലാന്റ്സ്. ഇത് വയലറ്റ് കളർ ഫ്ലവറാണ്. ഇതിന് 20 രൂപയാണ്. അതിൻ്റെ മജന്ത കളറിലുള്ള ഫ്ലവർ ഇതിന് 30 രൂപയാണ് റേറ്റ്. നല്ല ഭംഗിയുള്ള ഒരുപാട് പൂക്കൾ പിടിക്കുന്ന ചെടി തന്നെയാണ് നമ്മുടെ അക്യുമെൻ പ്ലാന്റ്സ്. അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ 20 രൂപയാണ് റേറ്റ് ഇടുന്നത്. വേരോട് കൂടിയ ചെടി വേണമെങ്കിലും അതും നമ്മൾ 20 രൂപയ്ക്ക് തരുന്നതായിരിക്കും. നല്ല ഇനി ഒരു അഗ്ലോണിമയാണ് കണ്ടോ. ഈ അഗ്ലോണിമ ചെടിക്ക് നമ്മൾ 50 രൂപയാണ് റേറ്റ് ഇടുന്നത്. ഇനി ഒരു ഈ ചെടി, ഇതിൻ്റെ കട്ടിങ്സ് നല്ല വേരോട് കൂടിയ ഒന്നും രണ്ടും കട്ടിങ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇതാണ്. അതിന് 10 രൂപയാണ്. ഇനി ഈ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ 10 രൂപയാണ്. പെട്ടെന്ന് വേര് പിടിക്കുന്ന ചെടിയാണ്. 10 രൂപയാണ് നമ്മൾ ഇതിൻ്റെ റേറ്റ് ഇടുന്നത്. രണ്ട് കട്ടിങ്സൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അടുത്തത് നമ്മുടെ ഒരു ഈ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 20 രൂപയാണ് കട്ടിങ്സിന്. നല്ല വലിപ്പമുള്ള കട്ടിങ്സ് ആയിരിക്കും നമ്മൾ ഉൾപ്പെടുത്തി തരാൻ പോകുന്നത്. ഇനി നമുക്ക് കൊളിസ് പ്ലാന്റ് ആണ്. അതിൻ്റെ ജിഫിയിൽ വേര് പിടിപ്പിച്ച ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പം അതിന് ഒരു ചെടിക്ക് നമ്മൾ റേറ്റ് ഇടുന്നത് 20 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പല കളറിലുള്ള നമ്മൾ 30 കളറോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ്. നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള ചെടി തന്നെ ആയിരിക്കും തരുന്നത്. ഇത് നിറച്ച് പൂക്കളുണ്ടാവുന്ന ഒരു സൈസിലെ ചെടിയാണ് കേട്ടോ. അടുത്തത് ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. ഇത് ഒരുപാട് പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയുള്ള ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. അടുത്തത് ഈ ഗ്രൗണ്ട് ഓർക്കിഡ്. അപ്പം ഇത് നാടനാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇടുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു ചെടിയാണ്, കൃഷ്ണകിരീടം എന്നൊക്കെ പറഞ്ഞ ഈ ചെടി. ഇതിൻ്റെ റേറ്റ്, തൈയുടെ റേറ്റ് 10 രൂപയാണ്. അടുത്ത നമ്മുടെ ഈ പാലച്ചെടി. അപ്പം ഇതിൻ്റെ കട്ടിങ്സ്, ആ കട്ടിങ്സിൻ്റെ റേറ്റ് നമ്മൾ 10 രൂപയാണ്. അടുത്തത് ഈ ഒരു മഞ്ഞ ഫ്ലവർ നിറച്ച് പിടിക്കുന്ന ഒരു തരം ചെടിയാണ്, കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വേരോട് കൂടിയത് 30 രൂപയാണ്.
അടുത്ത നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. ഇത് റൂട്ടോട് കൂടിയ ചെടി. ഇതിന് 20 രൂപയാണ് റേറ്റ് ഇടുന്നത്. നല്ല വലിപ്പമുള്ള ചെടിയായിരിക്കും തരുന്നത്. അടുത്ത ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഈ ഒരു വയലറ്റ് ഫ്ലവർ പിടിക്കുന്ന റൗണ്ടിലെ ഇലയുള്ള ഒരു ചെടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 10 രൂപയാണ്. റൂട്ടോട് കൂടിയ ചെടി. ഒരുപാട് പൂക്കൾ ഇതിലുണ്ടാകും. പെട്ടെന്ന് തന്നെ വിത്തുണ്ടായി തൈകൾ ഒരുപാടുണ്ടാകുന്ന ഒരു തരം ചെടിയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഒരു ഫിലാഡെൻഡ്രോൺ ചെടിയാണ്. ഒരു ചുവന്ന കളറ് ഒക്കെ ഉള്ള തണ്ടിന് നല്ല ചുവന്ന കളറിലുള്ള ചെടി. റൂട്ട് പിടിപ്പിച്ച ഈ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ്. അടുത്തത് ഈ ചെടി, ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. ഈ ഒരു ബിഗോണിയ, ഇതിന് റൂട്ടോട് കൂടിയ ചെടിക്ക് 25 രൂപയാണ്. ഈ ചെടിക്ക് 20 രൂപയാണ്. ഇതൊരു ഫേണാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു തരം ഫേണാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ്, റൂട്ടോടുകൂടിയ കട്ടിങ്സിന് 20 രൂപയാണ് നമ്മൾ വിലയിടുന്നത്. അടുത്തത് ഈ സിങ്കോണിയം ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല വെള്ള കളറ് മാത്രമുള്ളൊരു ചെടിയാണ്. അതിനകത്ത് പച്ച കളർ ഒന്നും വരുന്നില്ല, വെള്ള മാത്രമുള്ള. റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ് റൂട്ടോട് കൂടിയ ചെടി. അടുത്തത് ഈ ഒരു ഫേണാണ്. വെരിഗേറ്റഡ് ഫേൺ ആണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് ഇതിന് നമ്മൾ റേറ്റ് ഇടുന്നത്. നല്ല വലിപ്പമുള്ള ചെടിയാണ്, നല്ല ഭംഗിയുള്ള ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ സാധാ ചെടി നമ്മുടെ കൈവശമുണ്ട്. അതിൻ്റെ റേറ്റ് 30 രൂപയാണ്. അതിൻ്റെ ഫോട്ടോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിന് വെരിഗേറ്റഡ് ഇല്ലാത്ത സൈസ്. ഇനി ഒരു കലേഡിയമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 25 രൂപയാണ്. അടുത്തതൊരു ലീഫി പ്ലാന്റ് ആണ്. നല്ല വെള്ള കളറ് ഇലകളോടുകൂടിയ ഈ ചെടിയുടെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. റൂട്ടോട് കൂടിയ ചെടിയാണ് നമ്മൾ തരുന്നത്. അടുത്ത നമ്മുടെ ചൈനീസ് ബാൾസ്യമാണ്. അപ്പം ഇതിൻ്റെ 10 കളറോളം നമ്മുടെ കൈവശമുണ്ട്. അത് ജിഫിയിൽ വേര് പിടിപ്പിച്ച ചെടികളാണ്. അപ്പം അതിൻ്റെ ഒരു പ്ലാന്റിന് നമ്മൾ 20 രൂപയാണ് റേറ്റ് ഇടുന്നത്. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നമുക്കിനി അടുത്ത സെയിൽ വീഡിയോ നല്ല പ്ലാന്റ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സെയിൽ വീഡിയോ ഉണ്ടാകും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനൊക്കെ വരും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് രേഖപ്പെടുത്തണം, പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.